ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുള്ള കാർ നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിതാ വാതിലൊക്കെ പൂട്ടി ഞാനിതാ ഗേറ്റൊക്കെ അടച്ച് നമ്മൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രാവലറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ അനിയൻ്റെ ട്രാവലർ തന്നെയാണ്, റൺവേ ട്രാവലർ. അപ്പോൾ നമ്മൾ ഇതിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് വലിയ വണ്ടി തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും ബാക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊന്നും വീഡിയോയിൽ വരാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ബാക്ക് പോയിരുന്നു. എന്നിട്ട് ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇനി ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ വണ്ടി ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുമെന്ന് പറഞ്ഞപ്പോൾ അവർ പുറത്തൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി വൈകുന്നേരമാണ് പോയിരുന്നത്. അപ്പോൾ അവരതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പോവാൻ വഴി നേരമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ കാറിൻ്റെ കീയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവർക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് അവർക്ക് വൈകുന്നേരത്താണ് അവർക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മളതാണ് വൈകുന്നേരത്ത് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ രാവിലെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇത് കാരണം നമ്മൾ വൈകുന്നേരത്തൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പേപ്പറും കാര്യങ്ങളൊക്കെ അവരൊക്കെ പോയി പേപ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി എല്ലാം ശരിയാണോന്നൊക്കെ നോക്കി ഒക്കെ റെഡിയാക്കിയിട്ട് അവർ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ വണ്ടി നമ്മൾ എടുക്കാൻ പോകുമ്പോൾ നമ്മളൊരു സ്ലോ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ വാട്സപ്പിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തത് ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ കൂടെ ചേർത്തതാണ്. അതാണ് ഒരു പതുക്കൊരു മൂമെൻറ്റ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ വണ്ടി ഇതാ വണ്ടിയിൽ കയറി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വണ്ടി നമ്മൾ റൂട്ടിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കാറിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ വണ്ടി പോകുമ്പോൾ നമ്മൾ ട്രാവലർ പോയിച്ചാൽ നമ്മൾ വരുമ്പോൾ നമ്മളെല്ലാവരും കാറിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് പേര് മാത്രം ട്രാവലറിൽ കയറി, ബാക്കിയുള്ളവർ ഈ വണ്ടിയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മളിതാ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് നേരം വൈകി ഇറക്കണു വൈകുന്നേരമായപ്പോഴേക്ക്. അപ്പോൾ നമ്മളിന്നാൽ ഫുഡ് കഴിക്കാനുള്ളൊരു പോയിട്ടാണ് നമ്മൾ വീട്ടിലെത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് ഹോട്ടലിൽ തിരഞ്ഞെടുക്കും എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഇനി നമ്മൾ ഹോട്ടലിലെത്തുന്ന വീഡിയോ മാത്രമേ എനിക്ക് കാണുള്ളൂ കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. രാത്രി ഒരുപാട് നേരമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ ഉള്ള ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളിതാ ഇനി ഹോട്ടലിലെത്തിയതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാവും കേട്ടോ വരുന്നത്. നമ്മൾ ഹോട്ടലൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ച് നമ്മളിതാ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഹോട്ടലിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിറക്കണത്. അപ്പോൾ പലരും പല തരത്തിലുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ എവിടെ പോയാലും ഞാൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്യൽ. അപ്പോൾ ഞാനും കുറച്ച് പേരും കുറച്ച് പേരും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സാലഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ബിരിയാണി എത്തി. അപ്പോൾ നമ്മളിതാ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് നമ്മളൊരു ലെമൺ ജ്യൂസും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലെമൺ ജ്യൂസ് എല്ലാവരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ലെമൺ ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ വന്നപ്പോഴേക്ക് 1 മണിയൊക്കെ ആയിരിക്കണം. അപ്പോൾ ഞാൻ വല്ലാതെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയതുമില്ല, എടുത്തതുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക.